പതിനെട്ട് വയസ്സായ കുട്ടി കഴിഞ്ഞ ദിവസം കൗൺസിലിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഭയങ്കര കരച്ചിൽ. അവൾക്ക് ലവ് ഫെയിലിയർ ആയിത്രേ. ഇനി സൂയിസൈഡ് അല്ലാണ്ട് അവളുടെ മുന്നിൽ ഒന്നും കാണാനില്ല. കാരണം അവളുടെ ഹാർട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോയി എന്ന് പറയുന്നത്, അതായത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി ഇത്രേ. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇതിനെക്കാട്ടി പൊളിഞ്ഞ ഹാർട്ടുള്ള ആളായിരുന്നു ഞാൻ, ഇപ്പം നിൽക്കണം നിപ്പോക്ക്. നമുക്ക് ലൈഫിൽ ഫെയിലിയേഴ്സ് വരുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവ- എന്തുകൊണ്ടാണ് അവിടെ ഒരു വിഷമം വരുന്നത്? എന്നെ ഒരാൾ റിജക്റ്റ് ചെയ്തു എന്നുള്ള തോന്നൽ. ആ റിജക്ഷൻ വന്നാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലുള്ള റൈറ്റ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ട്രൂ ലവ് പതിനാലാമത്തെ വയസ്സിൽ വരൂല മക്കളെ. അട്രാക്ഷനൊക്കെ തോന്നാം, there is nothing wrong in that. പക്ഷെ ഞാൻ എപ്പോഴും പറയും, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടും ആ ട്രൂ ലവ് ഉണ്ടെങ്കിൽ പ്രൊസീഡ്. അല്ലാതെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേനും ചാടിപ്പോയി അവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ കഴിഞ്ഞു. Love is a true feeling. ഈ ട്രൂ ലവ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി അയാളുടെ ജീവിതത്തിലെ ബെസ്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കണം എന്നാണ് ട്രൂ ലവ്.